ഏതെങ്കിലും ടീച്ചർ വന്ന് ഗ്രാമർ എടുത്തായിരുന്നോ?
ഇവന്മാരെ പഠിപ്പിക്കാൻ പോയാൽ ചിരിച്ച് ചാവത്തേ
ഞങ്ങൾ കണ്ടില്ല.
എവിടെ നിർത്തോണ്ട് പോയി?
ഉള്ളൂ.
ആ.
എടാ ഗ്രാമർ, മലയാളത്തിലെ ഗ്രാമർ എടുത്തോ?
യാ, ഇല്ല ഇല്ല ഇല്ല, എടുത്തില്ല.
എന്നാ ഇന്ന് നമുക്ക് ഗ്രാമർ പഠിക്കാം.
ആ.
കർത്താവ്, കർമ്മം, ക്രിയ.
പ്രിയ.
രാമുവിനെ പശു തൊഴിച്ചു.
ആ, എന്താ പണിയാ കാണിച്ചത്?
എടാ ഇതിനകത്ത് പറയുന്ന കേക്ക്, രാമുവിനെ പശു തൊഴിച്ചു, ഇതിനകത്ത് കർമ്മം എവിടെ?
ആ. ആ, രാമുവിന്റെ വീട്ടുവളപ്പിൽ തന്നെ നടക്കും. പശു അല്ലയോ തൊഴിച്ചേ?
എടാ കർമ്മം എന്ന് പറഞ്ഞാൽ ഇവിടെ തൊഴിച്ചു.
ഓ, തൊഴിച്ചെന്നോ?
ആ, എടാ പറഞ്ഞു മനസ്സിലായോ?
ആ.
ഈ തൊഴിക്ക് പറയുന്ന കർമ്മമെന്നാ.
ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ മിക്ക ദിവസം ഈ കർമ്മം നടക്കാറുണ്ട്. അച്ഛൻ പണിയും കഴിഞ്ഞിട്ട് അങ്ങ് കർമ്മം ചെയ്യും, അമ്മയും കർമ്മം ചെയ്യും.
മിണ്ടാരി,
കർമ്മത്തിന്റെ ബഹളം ഇവരോട്.
ഒരു അടിയാനങ്ങ് തരും കേട്ടോ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ക്ലാസ് ഇരുന്നുകൊണ്ട് സംസാരിക്കരുത്, പറയുന്നതൊന്നും കേൾക്കരുത്, അതിനപ്പുറത്ത് കയറി സംസാരിച്ചോണം. കേകയുടെ ലക്ഷണം പറയടാ, അഖില് പറ.
കേകയുടെ നാല് കാലുണ്ട്, മാനിനെ പോലെ കൊമ്പുണ്ട്.
ആ ആ അത് കേക.